ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരും ടീം മാനേജ്മെന്റും ഭയപ്പെട്ടിരുന്ന കാര്യങ്ങളാണോ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഏകദിന ലോകകപ്പ് മെയ് മുപ്പതിന് ആരംഭിക്കാനിരിക്കെ ഐ പി എൽ മത്സരങ്ങൾ താരങ്ങളെ പരുക്കിന്റെ പിടിയിലാക്കുമെന്ന മുന്നറിയിപ്പ് സത്യമായിരിക്കുന്നു. ഇന്ത്യൻ ടീം ഓപ്പണറും മുംബൈ ഇന്ത്യൻസ് നായകനുമായ രോഹിത് ശർമ്മയുടെ പരുക്കാണ് ഇപ്പോൾ ആശങ്ക പടർത്തുന്നത്. പരുക്ക് നിസ്സാരമെന്ന് പറയുമ്പോഴും താരവുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങളൊന്നും മുംബൈ ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല. mumbai team മാനേജ്മെന്റ് നിലപാട് വ്യക്തമാക്കാത്തതിനാൽ രോഹിത്തിന്റെ പരുക്കിനെക്കുറിച്ച് നിരവധി അനവധി ഊഹാപോഹങ്ങൾ ക്രിക്കറ്റ് ലോകത്ത് പ്രചരിക്കുകയാണ്. കിങ്സ് ഇലവൻ പഞ്ചാബിനെതിരായ മത്സരത്തിൽ നിന്ന് രോഹിത് വിട്ടുനിന്നിരുന്നു. പരുക്ക് ഗുരുതരമാണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് രണ്ട് മുതൽ ആറാഴ്ച വരെ രോഹിത്തിന് വിശ്രമം വേണ്ടിവരുമെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. അങ്ങനെ സംഭവിച്ചാൽ ലോകകപ്പിലെ ആദ്യ മത്സരങ്ങളിൽ നിന്ന് ഹിറ്റ്മാന് വിട്ടുനിൽക്കേണ്ടി വരും. ചൊവ്വാഴ്ച ടീമിനൊപ്പം പരിശീലനം നടത്തുന്നതിനിടെയാണ് രോഹിത്തിന് പരുക്കേറ്റത്. പരുക്ക് അവഗണിച്ച് പരിശീലനം തുടർന്നെങ്കിലും വേദന ശക്തമായതോടെ രോഹിത് ഗ്രൗണ്ടിൽ തളർന്നിരുന്നു. ടീം ഫിസിയോ നിതിൻ പട്ടേലെത്തി പരിശോധന നടത്തുകയും തുടർന്ന് ഗ്രൗണ്ടിൽ നിന്ന് അദ്ദേഹത്തെ പുറത്തേക്ക് കൊണ്ടുപോവുകയുമായിരുന്നു. ഇംഗ്ലണ്ടും വെയിൽസും ആതിഥേയത്വം വഹിക്കുന്ന ഏകദിന ലോകകപ്പിന് അമ്പത് ദിവസം മാത്രം അവശേഷിക്കുമ്പോഴാണ് രോഹിത് പരുക്കിന്റെ പിടിയിലായത്. സൂപ്പർ താരത്തിന്റെ പരുക്ക് ആരാധകരെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. മെയ് മുപ്പത് മുതൽ ജൂലൈ പതിനാല് വരെയാണ് ലോകകപ്പ് മത്സരങ്ങൾ.